പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തില് ജിഹാദിസം, നക്സലിസം, സകല ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആളുകളുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ഒരു മലയാളിയായിട്ടുള്ള അർബൻ നക്സൽ റിജാസിനെ മഹാരാഷ്ട്ര എ ടി എസ് നാഗ്പൂരിൽ വെച്ചിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് മഹാരാഷ്ട്ര എ ടി എസ് നമ്മുടെ കേരളത്തിലെത്തുകയും എറണാകുളത്തെ ഇടപ്പള്ളിയിലുള്ള നക്സൽ റിജാസിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുകയോ ലാപ്ടോപ്പ് ഉൾപ്പെടെ നിരവധി ഡിവൈസുകൾ ഈ പറയുന്ന റിജാസുമായി ബന്ധപ്പെട്ടത് പിടിച്ചെടുക്കുകയും ഒരുപാട് തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അർബൻ നക്സൽ റിജാസിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ ദിവസം ഈ siddique kappan ഉൾപ്പെടെ, അതായത് യു എ പി എ കേസിലെ പ്രതിയായിട്ടുള്ള തീവ്രവാദിയായിട്ടുള്ള siddique kappan ഉൾപ്പെടെ രംഗത്തെത്തിയിട്ട് റിജാസിന് വേണ്ടിയിട്ട് സംസാരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾ കേസെടുത്തോ. അന്യായമായിട്ട് സംഘം ചേരുന്നതിനും മൈക്ക് പെർമിഷൻ ഇല്ലാത്തതിനും അത്തരത്തിലുള്ള ഒരു കേസ് പോലീസ് സംവിധാനങ്ങൾ എടുത്തു കഴിഞ്ഞു. ഇതിനെതിരെ പോലീസിനെതിരെ ഇപ്പോ ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. സംഘി പോലീസ് ആനയാണ് കുതിരയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ഒരു ഭാഗത്ത്. ഇപ്പൊ അതുമായി ബന്ധപ്പെട്ട് പോലീസ് വന്നതുമായി ബന്ധപ്പെട്ട് അതിനെതിരെ ഇന്നും ഒരു പ്രോഗ്രാം നടക്കുക നടത്തുന്നുണ്ട്. അതിനും നേതൃത്വം കൊടുക്കുന്നത് ആരാണ്? P F I, S D P ഒക്കെ ആയി ബന്ധമുള്ള ആളുകള്. ഈ ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് അറസ്റ്റിലായിട്ടുള്ള അർബൻ നക്സൽ റിജാസിന് വേണ്ടി ആരാ രംഗത്ത് വരുന്നത്? തീവ്രവാദിയായിട്ടുള്ള ഈ പറയുന്ന siddique kappan. ഇവരൊക്കെ മാധ്യമ പ്രവർത്തകനെന്നാ ഈ siddique kappan ഉൾപ്പെടെ വിളിച്ചു പറയുന്നത്. ഇവരൊക്കെ എന്ത് മാധ്യമ പ്രവർത്തകന, ഏത് തരത്തിലുള്ള മാധ്യമ പ്രവർത്തന നമ്മുടെ രാജ്യത്ത് നടത്തുന്നത്? ഈ പറയുന്ന നക്സൽ റിജാസ് ഉണ്ടല്ലോ, ഇവർ ഇതിനു മുമ്പ് വരെ ഈ നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് വരെ ഒരു പൊതുപ്രവർത്തകൻ അത്തരത്തിലായിരുന്നു മുന്നോട്ട് പോയത്. അറസ്റ്റ് നടന്നതോട് കൂടിയിട്ട് വളരെ വലിയ രീതിയിൽ മാധ്യമ പ്രവർത്തക, ഏത് സ്വയം പ്രഖ്യാപിത മാധ്യമ പ്രവർത്തകൻ എന്നല്ലാതെ മറ്റെന്ത് മാധ്യമ പ്രവർത്തനമാണ് ഈ പറയുന്ന നക്സൽ റിജാസ് ഒക്കെ നടത്തിയിട്ടുള്ളത്? ഇവിടെ ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിമർശനം ഉന്നയിച്ചതിന് അറസ്റ്റ് എന്നൊക്കെയാണ് ഇവിടെ ആളുകൾ പറയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് അന്വേഷണങ്ങൾ നടത്തിയാൽ ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കൃത്യമായിട്ട് മാവോയിസ്റ്റ് ബന്ധം, അർബൻ നക്സലായിട്ടുള്ള റിജാസ്, അതായത് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഇവന്റെ വീട്ടിൽ ഉൾപ്പെടെ റെയ്ഡ് നടത്തി പോലീസ് സംവിധാനങ്ങൾക്ക്, മഹാരാഷ്ട്ര എ ടി എസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് ലഭ്യമായതിനെ തുടർന്നാണ് ഇന്നും ജയിലിൽ ഈ പറയുന്ന റിജാസ് മുന്നോട്ട് പോകുന്നത്. ഈ റിജാസിന്റെ ഒക്കെ പ്രവർത്തനം വളരെ ഗൗരവമേറിയിട്ടുള്ളതാ.
അങ്ങേയറ്റം നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാന്, നമ്മുടെ നാടിനെ നശിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഈ പറയുന്ന അർബൻ നക്സലായിട്ടുള്ള റിജാസ് ഒക്കെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. വളരെ വ്യക്തമാണ്. അതായത് ഈ അർബൻ നക്സൽ റിജാസിനെ ഡൽഹിയിൽ ഒരു പ്രോഗ്രാം കഴിഞ്ഞ്, ഡൽഹിയിലെ പ്രോഗ്രാം എന്താ? രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അറസ്റ്റിലായിട്ടുള്ള മാധ്യമ പ്രവർത്തകരെന്ന് പറയപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി ഡൽഹിയിൽ പ്രോഗ്രാം നടത്തി അത് കഴിഞ്ഞ് നാഗ്പൂരിലേക്ക് എത്തുമ്പോ നാഗ്പൂരിൽ വെച്ചിട്ടാണ് Maharashtra A T S arrest ചെയ്യുന്നത്. ഇവരുടെയൊക്കെ പ്രവർത്തനം ഏത് രീതിയിലാ മുന്നോട്ട് പോകുന്നത്? അതായത് ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് ഒക്കെ പോലെയുള്ള സ്ഥലങ്ങളില് ഈ അവിടെയുള്ള കാടുകളിലൊക്കെ മാവോയിസ്റ്റുകളായിട്ടുള്ള ആളുകള് ആയുധമൊക്കെ തന്നെ താഴെ വെച്ച് ഗവൺമെന്റിന്റെ വികസന പദ്ധതികളിലേക്കൊക്കെ ആകൃഷ്ടരായിട്ട് അവർക്ക് അവരുടേതായ സ്വയം ഒരു ഒരു ജീവിതം ഗവൺമെന്റുകളൊക്കെ സൗകര്യമൊരുക്കിയതോട് കൂടിയിട്ട് ഈ പറയുന്ന കാടുകളിലെ മാവോയിസ്റ്റുകൾ പോലും ആയുധം താഴെ വെക്കുന്നു. ഈ കാടുകളിലെ സ്പേസ് നഷ്ടപ്പെടുന്നത് ഈ പറയുന്ന അർബൻ നക്സൽ റിജാസ് ഒക്കെ കൃത്യമായിട്ട് തിരിച്ചറിയാം. ആ കാടുകളിൽ പോലും മാവോയിസത്തിനൊന്നും ഒരു തരത്തിലുമുള്ള സ്പേസ് ഇല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇവരൊക്കെ ഇപ്പോ നഗരങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് നക്സലിസം വളർത്തുക. ഈ നക്സലിസം നമ്മുടെ നമ്മുടെ കേരളം, നമ്മുടെ രാജ്യത്ത് ഇവരൊക്കെ ഇവരൊക്കെ അറസ്റ്റ് ചെയ്യുന്നത് പോലും നാഗ്പൂരിലാ. അത്രത്തോളം രാജ്യവിരുദ്ധരായിട്ടുള്ള ഒരു അർബൻ നക്സൽ റിജാസിന് വേണ്ടി ഈ രംഗത്ത് വരുന്നത് മറ്റൊരു നല്ല ഒന്നാന്തരം ഒരു തീവ്രവാദി കാപ്പന്. എന്നിട്ട് നമ്മുടെ കേരള പോലീസിനെതിരെ ഓ സംഘി അല്ല, നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവരെ നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾ കേസെടുക്കും, അറസ്റ്റ് ചെയ്യും. എന്ത്? അതായത് ഇവിടെയുള്ള സുഡാപ്പികള്, ഇവിടെയുള്ള ജിഹാദികള്, ഇവിടെയുള്ള മൗദൂദികള്, ഇവിടെയുള്ള സകല തീവ്ര ചിന്താഗതിക്കാരുടെയും ഒരു തന്ത്ര. നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾ ഒരു കേസെടുക്കുകയാണെങ്കിൽ ഓ സംഘിച്ചാപ്പ, ഒറ്റ അടിക്ക് സംഘിച്ചാപ്പ. അല്ല, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് യു എ പി എ പ്രതി പോലുമായിട്ടുള്ള തീവ്രവാദിയായിട്ടുള്ള ഈ സിദ്ദീഖ് കാപ്പനൊക്കെ ജാമ്യത്തിലാ. ഈ ജാമ്യത്തിലുള്ള സമയത്ത് അന്യായമായിട്ട് സംഘം ചേരുകയല്ലേ? ഈ അന്യായമായിട്ട് സംഘം ചേരുന്നത് നമ്മുടെ പോലീസ് സംവിധാനങ്ങള് അവിടേക്ക് കാപ്പൻ എത്തിയതുപോലെ നമ്മുടെ പോലീസ് സംവിധാനങ്ങളുടെ വീഴ്ചയല്ലേ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ ഇത്തരം പ്രോഗ്രാമിനെതിരെ കേസെടുക്കണ്ടേ? അത് വളരെ നല്ല വൃത്തിക്ക് തന്നെ പോലീസ് സംവിധാനങ്ങൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തു. ഇപ്പൊ സുഡാപ്പികള് സകല ആളുകളും രംഗത്തെത്തി വിളിച്ചു പറയും, ഓ സംഘിയാണ്, സംഘിച്ച പേര് കേരള പോലീസിന്, പിണറായി വിജയന്റെ പോലീസ് സംവിധാനങ്ങൾക്ക് സംഘിച്ചാപ്പ. അതങ്ങനെയാ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരുടെ യാതൊരു കാര്യവും നടക്കില്ല എന്ന് തോന്നുമ്പോ സ്പോട്ടിൽ പോലീസിനൊരു സംഘിച്ചാപ്പി.
നമ്മുടെ കേരളത്തിലെ നഗരത്തിലേക്കാ ഈ കാപ്പനൊക്കെ രംഗത്തെത്തിയിട്ട് പ്രോഗ്രാമുകൾ നടത്തുന്നത്. നഗരങ്ങളിലെ, നമ്മുടെ നഗരങ്ങളിൽ പോലും എത്തിയിട്ട് ഈ ഈ നക്സൽ റിജാസിന് വേണ്ടിയൊക്കെ ശബ്ദിക്കുക, രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയത്, നമ്മുടെ സൈന്യത്തെ അപമാനിച്ചു, നമ്മുടെ രാജ്യത്തെ അപമാനിച്ച്. അത് മാത്രല്ല, ഇവൻ വളരെ വ്യക്തമായിട്ട് മാവോയിസ്റ്റ് ബന്ധമുണ്ട്, ഇവൻ വളരെ വ്യക്തമായിട്ട് ഒരു നക്സൽ സംവിധാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാ. അതുമായിട്ടുള്ള തെളിവുകൾ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് കിട്ടിയത് കൊണ്ടല്ലേ ജയിലിൽ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആരെങ്കിലും ഏതെങ്കിലും പോലീസ് സംവിധാനം വന്ന് അറസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇവിടെയുള്ള ഓരോ സാധാരണക്കാരനായിട്ടുള്ള ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നമ്മളെയൊക്കെ ആരെങ്കിലും വന്നിട്ട് വെറുതെ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. എന്നാൽ രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും അവരിനി എവിടെയാണെങ്കിലും അവരിനി ആരാണെങ്കിലും അവരെ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യണം. ഇത്തരം നക്സൽ റിജാസുമാരെ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാര്, നമ്മുടെ അന്വേഷണ ഏജൻസികള് വളരെ വ്യക്തമായിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെയാ ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ സമാധാനത്തില്, സൗകര്യങ്ങളില്, സുരക്ഷയില് മുന്നോട്ട് പോകുന്നത്. അപ്പൊ സിദ്ദീഖ് കാപ്പനെ പോലെയുള്ള മറ്റ് തീവ്രവാദികൾ രംഗത്തെത്തുക, ഇത് വളരെ വ്യക്ത. നക്സൽ റിജാസിന് വേണ്ടി രംഗത്തെത്തിയത് ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരല്ല. വളരെ ഒന്നാം തരം രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയ തീവ്രവാദിയായിട്ടുള്ള സിദ്ദീഖ് കാപ്പന്റെ നേതൃത്വത്തിൽ പ്രോഗ്രാം മാത്രമല്ല, ഇപ്പോ ഇന്ന് മറ്റൊരു പ്രോഗ്രാം നടത്തുക. പോലീസിന്റെ ക്രൂര, പോലീസിനോടൊക്കെ ഇവന്മാരൊക്കെ വലിയ രീതിയിൽ തോന്നിയതുപോലെ പ്രകോപനമുണ്ടാക്കുന്ന രീതിയിൽ പ്രകടനങ്ങള് നമ്മുടെ കേരള പോലീസിന് നേരെ ചാടി വീയ ഇത്തരം ആളുകളെ നക്സൽ റിജാസിന് വേണ്ടി പ്രോഗ്രാം നടത്തിയത്. എന്നിട്ട് പോലീസ് പോലീസിന്റെ പ്രശ്നം എന്ന് പറഞ്ഞ് ഇന്ന് മറ്റൊരു പ്രോഗ്രാം. ഇതൊക്കെ എന്താണ് കേരളത്തിൽ എന്താണ് നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്? പതുക്കെ പതുക്കെ നക്സലിസവും ജിഹാദിസവും സകല മണ്ണാങ്കട്ടയും സകല ഭീകരവാദവും നമ്മുടെ കേരളത്തിലും വളർത്താന് വ്യക്തമായിട്ട് ഈ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുള്ള സിദ്ദീഖ് കാപ്പന്റെ ഒക്കെ നേതൃത്വത്തില് നടക്കുന്നു എന്നല്ലേ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഈ നക്സൽ റിജാസ് ഒക്കെ നമ്മുടെ നാടിന് തന്നെ അപകടമാണ്. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാ നമ്മുടെ അന്വേഷണ ഏജൻസികള് എടുത്ത് ഉള്ളിലിട്ടിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാ നമ്മളൊക്കെ ഇവിടെ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത്.